ഗുജറാത്ത് സന്ദർശന വേളയിൽ ഞങ്ങൾ ഗുജറാത്തിലുള്ള ദിയു ഫോർട്ട് കാണാൻ ഞങ്ങൾ വന്നു.
ഫോർട്ട് ദിയു ദാമനിലാണ് എത്തിയിരിക്കുന്നത്.
കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദിയു ഫോർട്ടിൻ്റെ ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്.
ദിയു ദാമൻ ട്രാവൽ വെയിറ്റ്.
ഞങ്ങളെ കൂടെയുള്ള ശശിയേട്ടനും ഭാര്യയാണിത്. ഞങ്ങൾ മഹാകാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബസ്സിലാണ് വന്നിട്ടുണ്ട്.
നല്ല ഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ.
അതവിടെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. അതിന് സമീപത്ത് തന്നെ ഒരു വലിയൊരു വൃക്ഷം. ഈ വൃക്ഷം നിറയെ ഒരു മഞ്ഞപ്പൂവാണ്. ഈ മഞ്ഞപ്പൂ പറിക്കാനൊന്നും കഴിയില്ല, കുറച്ച് അകലത്തിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ദിയു ഫോർട്ട്. ഈ ദിയു ഫോർട്ടിൻ്റെ വളരെ ദൂരത്ത് നിന്ന് തന്നെ കാണുമ്പോൾ വളരെ മനോഹരമുണ്ട്. അപ്പോൾ മറ്റൊരു പ്രത്യേകത, ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ തന്നെ വളരെ വെയിലായിരുന്നു. ബസ്സിൽ നിന്ന് കാണുമ്പോൾ വളരെ വെയിലായിരുന്നു. ഇവിടെ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പാടന്നെ ഒരു ചാറ്റൽ മഴ പെയ്തു.
മഴ പെയ്തു.
അത് നമ്മൾ വലിയൊരു അനുഗ്രഹം തന്നെയാണ്, വെയിലിൽ നിന്നൊരാശ്വാസം. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ശിവകില നദിയിലല്ലാടാ.
ഞങ്ങളെ സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു. സുഹൃത്തെന്ന് പറയുന്നത് നായ ഉണ്ടായിരുന്നു അവിടെ.
ഒറ്റ മിനിറ്റ്. ആ കണ്ണൂർ കോട്ട അല്ല, ശിവകില്ല, ശിവകില ദിയു ഫോർട്ട്.
അപ്പോൾ ഞങ്ങൾ എവിടെയാണ് വന്നിനെന്ന് അറിയണ്ടേ? അപ്പോൾ അതിൻ്റെ ബോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ദിയു ഫോർട്ട്.
എന്തേ ഫോട്ടോ എടുത്ത് തരണോ?
ആ സമയത്താണ് ശശിയേട്ടനും ഭാര്യയും പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോ ഒന്ന് എടുക്കും.
ഇതാ വരുന്നുണ്ട്.
ഓക്കെ, ഫോട്ടോ ഒക്കെ എടുത്തു. ശേഷം നമ്മൾ അതിൻ്റെ സമീപത്തുള്ള ഒരു കട കണ്ടോ, അത് അതിനുശേഷം അകത്തേക്ക് കടന്നു.
ഓക്കെ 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 വന്നോ. ഹം ലോക് ഹേ.
വിജയേട്ടൻ പറയുന്നുണ്ടായിരുന്നു അകത്ത് വേഗം വാ, എല്ലാം കാണണ്ടേ. എനിക്ക് പിന്നെ മുക്കും മൂലയൊക്കെ ഷൂട്ട് ചെയ്യണമല്ലോ. ഇത് കടലിൽ നിന്ന് വന്ന വെള്ളമാണ്. അപ്പോൾ വേലി ഏറ്റ സമയത്ത് ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ തങ്ങിക്കിടക്കും. ഇപ്പോൾ വേ വെള്ളം പിന്മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും മീൻ ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ ഒരുപാട് മീനുണ്ട്. അതായത് കടലിൽ നിന്ന് വന്ന് അവിടത്തേക്ക് തങ്ങി നിൽക്കുന്ന മീനുകളാണ്.
നമ്മളെത്തി, മഴ പെയ്ത്.
ഓക്കെ,
ആ ഞാൻ പറഞ്ഞിരുന്നു കൊട എടുക്കണോ?
അങ്ങനെ ഞങ്ങൾ ഈ ദിയു ഫോർട്ടിലേക്ക് കടക്കുകയാണ്. മറ്റ് ഫോർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമുണ്ട് എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതേ കെട്ടിടമൊക്കെ അങ്ങനെയാണെങ്കിലും എല്ലാ ഫോർട്ടും അതിൻ്റേതായ ഒരു പ്രത്യേകത കാണുമല്ലോ.
ഇടിമഴ. അതെ,
അപ്പോൾ ഇതിനും അങ്ങനെ ഞങ്ങളൊരു പ്രത്യേകത കണ്ടു. ഓക്കെ, അപ്പോൾ ദിയു കോട്ടയെക്കുറിച്ച് പറയാം. പോർച്ചുഗീസിൽ ഇത് ഫോർട്ടാലേസ ഡി ഡിയു, അല്ലെങ്കിൽ നമ്മൾക്ക് ഔപചാരികമായിട്ട് ഫോർട്ടാലേസ ഡി സാവോ ടോ എന്ന് നമുക്ക് പറയാം.
മഴ മഴ. ഞാനെന്ത് കൊട എടുത്ത് ഞാൻ പറഞ്ഞില്ലേ കൊട എടുത്തോ ഇവിടെ പെയ്യൂന്ന്.
ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്താണ് ദിയുവിൽ സ്ഥിതി ചെയ്യുന്ന പോർച്ചുഗീസ് നിർമ്മിതമായ ഈ കോട്ട. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പോയിന്റ് കിട്ടിയിരിക്കുന്നു. ഇത് ഒരു പോർച്ചുഗീസ് കോട്ടയാണ് അല്ലേ?
ഭഗവതിമേ,
ഇനി അടുത്തതിലേക്ക് നമ്മൾ പോകുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. ദിയു ദ്വീപിൻ്റെ കിഴക്കേ അറ്റത്ത് പോർച്ചുഗീസ് ഇന്ത്യയുടെ പ്രതിരോധ കോട്ടയുടെ ഭാഗമായാണ് ഈ കോട്ട നിർമ്മിച്ചത്.
ആ
പോർച്ചുഗീസുകാർ മറ്റ് ശത്രുരാജ്യങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഈ കോട്ട നിർമ്മിച്ചത്.
ഇത്രയും ദൂരത്തുനിന്ന് എടുക്കാം അല്ലേ? ഇതിലൂടെ തന്നെ ഇറങ്ങുക.
നൂറ്റാണ്ട് പതിനാറാം നൂറ്റാണ്ടാണ്. അപ്പോൾ നമുക്ക് മൂന്ന് പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, മുഗൾ ചക്രവർത്തിയായ ഹുമയൂണിനെ കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ട്. ഹുമയൂണിനെ അറിയാം അല്ലേ? അപ്പോൾ ഹുമയൂൺ ഈ പ്രദേശം പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഗുജറാത്തിലെ സുൽത്താനായിരുന്ന ബഹദൂർ ഷായും പോർച്ചുഗീസുകാരും ചേർന്ന് രൂപപ്പെടുത്തിയ പ്രതിരോധ സഖ്യത്തെ തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ദിയു പട്ടണത്തിൻ്റെ അതിർത്തിയിൽ ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത്.
മയില്
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വരെ വർഷങ്ങളായി ഇത് ശക്തിപ്പെടുത്തി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് പ്രതിരോധ സഖ്യത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ദിയു പട്ടണത്തിൻ്റെ അതിർത്തിയിലുള്ള ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത്. അപ്പോൾ ഓക്കെ, ചെറിയ ജലദോഷമുണ്ട്, അതുകൊണ്ട് ശബ്ദം പതറിപ്പോയി, സോറി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഡിസംബറിലെ ഇന്ത്യൻ അധിനിവേശം വരെ പോർച്ചുഗീസുകാർ ഈ പ്രദേശം ഭരിച്ചിരുന്നു. ഓക്കെ, അന്ന് ഇത് ദിയുവിൻ്റെ ഒരു നാഴികക്കല്ലായും ലോകത്തിലെ പോർച്ചുഗീസ് ഉത്ഭവത്തിൻ്റെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാ ഒന്നുമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദിയു കോട്ടയാണ്. ദിയു കോട്ടയുടെ പിന്നെ ഇടവഴിയിലൂടെ, അതായത് ഈ ഇതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇരുവശങ്ങളിലും നമുക്ക് മനോഹരമായ പൂന്തോട്ടം കാണാം. പൂന്തോട്ടത്തിൽ ഒരുപാട് പേര്, പിന്നെ ഒരുപാടുണ്ട്, സ്ത്രീകളുണ്ട്. അവരാ പൂന്തോട്ടം വൃത്തിയാക്കുന്നുണ്ട്, പുല്ലുകളൊക്കെ പൊരിക്കുന്നതും ഒക്കെയുണ്ട്. അപ്പം നമുക്കിത് ഇവിടെ ഒരു ഫോർട്ടിൻ്റെ ശിലാസ്ഥാപനം തന്നെ ഇതാ, ഏതെല്ലാം ഭാഗത്ത് എന്തൊക്കെയുണ്ട് എന്നത് ഏറോ മാർക്കിട്ട് കാണിച്ചിട്ടുണ്ട്.
പാസ.
ഇത് കടലിൽ നിന്ന് വെള്ളം വന്ന് തങ്ങി നിന്ന് ഇവിടെ മീൻ പിടിക്കുന്നതായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞു. കുറേ ആൾ മീൻ വലയിലിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വെള്ളം അങ്ങ് നിങ്ങ് അടിച്ച് കയറിയപ്പോൾ ഇവിടെ തങ്ങി നിന്ന് വെള്ളം. അപ്പോൾ വെള്ളത്തിൻ്റെ കൂടെ കുറേ മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം പിന്മാറിയപ്പോൾ ആ മീൻ പിടിക്കുന്നു. ഇത് കോട്ടയിലേക്ക് നമ്മളിങ്ങനെ പോവുകയാണ്. ഏ ഓക്കെ, കോട്ടയിലെ നല്ല എന്താ പറയുക മനോഹരമായിട്ടുള്ള മഞ്ഞക്കല്ല്, മഞ്ഞ പെയിൻ്റാണ് കൊണ്ട് അവിടെ നിന്ന് നമ്മൾ ഇടതോട്ടേക്ക് തിരിഞ്ഞ് നേരെ നമ്മൾ കടലിലേക്ക് ഇങ്ങനെ പോവുകയാണ്.
വണ്ടി തിരിച്ചു, വണ്ടി തിരിച്ചു.
പതിനാറാം നൂറ്റാണ്ടിലേക്ക് സ്ഥാപിച്ചിരുന്നു പറഞ്ഞ് നിർമ്മിച്ചത് പോർച്ചുഗീസ് സാമ്രാജ്യങ്ങളാണ്. നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നറിയോ? മണൽക്കല്ല്, ചുണ്ണാമ്പ്, മോർട്ടാർ മോർട്ടാർ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് എന്തൊക്കെയാണ്?
ഓ
മണൽക്കല്ല്, ചുണ്ണാമ്പ്, മോർട്ടാർ എന്നീ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് ഇത് നമ്മൾ നിർമ്മിച്ചതായിട്ട് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പോർച്ചുഗീസുകാർ ഈ കോട്ട പണിയുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിൻ്റെ പുരാതന ചരിത്രം എന്ന് പറയുന്നത് നിരവധി രാജാക്കന്മാർ, രാജവംശങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു.
ഏ
അന്നത്തെ കാലത്ത് രാജാക്കന്മാരുണ്ടാവും, രാജവംശങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് എല്ലാവർക്കും അറിയാം. ഓക്കെ, ഒമ്പതാം നൂറ്റാണ്ടിൽ ചാവ്ദ രാജപുത്രന്മാരും പിന്നീട് വഘേല രാജവംശവും ഈ ദ്വീപ് കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഏ പിന്നീട് ഈ ദ്വീപ് ഗുജറാത്ത് സുൽത്താനേറ്റിൻ്റെ നിയന്ത്രണത്തിലായിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ചാവ്ദ രാജപുത്രന്മാരും പിന്നെ വഘേല രാജവംശവുമാണ് ഈ ദ്വീപിൽ. പിന്നീട് പിന്നെ മുഗൾ ചക്രവർത്തി ഹുമയൂൺ ഗുജറാത്ത് ആക്രമിച്ച് സുൽത്താന്റെ പ്രദേശം പിടിച്ചെടുക്കാൻ ഒരുങ്ങുമ്പോൾ ഗുജറാത്തിലെ സുൽത്താൻ ബഹദൂർ ഷാ പോർച്ചുഗീസുകാരുടെ സഹായം തേടി. അങ്ങനെ വളരെ കാലം അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ശരിയായ ഒരവസരം നമ്മുടെ പോർച്ചുഗീസുകാർക്ക് ലഭിച്ചു.
അവരുടെ വ്യാപാര സംരക്ഷണത്തിനായി ഒരു കോട്ട പണിയാൻ ദിയു ദ്വീപിൽ കാലുറപ്പിക്കാൻ നമുക്ക് അവർക്ക് കഴിഞ്ഞു. സാധാരണ രാജ ഇവിടെയുള്ള രാജവംശങ്ങളും ഇവിടുത്തെ ഭരണാധികാരികളും തന്നെയാണ് വിദേശ ശക്തികളെ ഇവിടെ ക്ഷണിച്ചു വരുത്തിയെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുതന്നെയാണ് ഈ ദിയു ഫോർട്ടിലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ദിയു എന്ന് പറയുന്നത് രാജാക്കന്മാരുടെ അധിനിവേശത്തിലുണ്ടായിരുന്നതാണ്. അപ്പോൾ തൊട്ടേ അപ്പുറത്തുള്ള രാജാക്കന്മാർ സം എന്താ പറയുക, ഇതിനെ ആക്രമിച്ച് കീഴടക്കാൻ പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അടുത്ത് വാള് അങ്ങനത്തെ അല്ലേ ഉള്ളൂ, ആയുധങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളൊരു വൻ ശക്തിയുടെ സഹായം തേടുന്നു. ആ വൻ ശക്തി എന്ത് ചെയ്യും? പിന്നെ കോട്ട വേണമെന്ന് പറയും. പിന്നെ കോട്ട സ്ഥാപിച്ചാൽ പറയും അവരുടെ പട്ടാളക്കാർക്ക് ഭക്ഷണം വേണം, വസ്ത്രം വേണം, അവരുടെ ശമ്പളം കൊടുക്കണം, അവരുടെ കുടുംബത്തെ പോർച്ചുഗീസ് അവരുടെയൊക്കെ തീറ്റിപ്പോറ്റേണ്ടത് നമ്മൾ തന്നെയായിരിക്കണം ഇന്ത്യക്കാർ. അങ്ങനെ ഒരു തെറ്റ് ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മളിപ്പോൾ ഇത് വായിക്കുമ്പോൾ തന്നെ തിരിഞ്ഞല്ലോ. അതേപോലെ നമ്മൾ മുൻകാലങ്ങളിൽ ആയിരത്തി അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് വരാം, അല്ല ദീ കോട്ടയിലേക്ക് വരാം. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് വർഷങ്ങളിൽ അവർ ബലപ്രയോഗത്തിലൂടെ ദ്വീപ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അത് പരാജയപ്പെട്ടു. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് വരെ ഇന്ത്യയുടെ പോർച്ചുഗീസ് സ്വത്തുക്കളുടെ ഗവർണറായ നുനോ ഡ ഗുൻഹ പോർച്ചുഗീസ് രാജാവിൻ്റെ ഉത്തരപ്രകാരം അതിൻ്റെ അഭിവൃദ്ധി പ്രാപിച്ച സുഗന്ധവ്യഞ്ജനം വ്യാപാരം ശക്തിപ്പെടുത്താനായി ദിവിയിൽ ദിയുവിൽ ഒരു കോട്ട പണിയാൻ ആവശ്യപ്പെട്ടു. ഓക്കെ, സുൽത്താനിൽ നിന്ന് ദിയുവിനെ പിടിച്ചെടുക്കാൻ അദ്ദേഹം ശക്തമായ ഒരു സൈനിക ആക്രമണം നടത്തിയിരുന്നു. ഏ അപ്പോൾ അതിന് നൂറ് കപ്പലുകൾ, പിന്നെ മൂവായിരത്തോളം പോർച്ചുഗീസുകാരുൾപ്പെടുന്ന ഒരു എണ്ണായിരം ആൾക്കാരെത്തി. എന്നാൽ ഈ ആക്രമണത്തിൽ ദ്വീപിൽ ഒരു സ്വാധീനവും നേടാതെ ദ്വീപിൽ ബോംബാക്രമണം നടത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പോർച്ചുഗീസ് സൈന്യത്തിനടുത്തുള്ള തീരപ്രദേശത്തെ പരമാവധി പേടിപ്പിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മു ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടിലും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിലും അവർ വീണ്ടും ആക്രമിച്ചു, പക്ഷെ വിജയിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പും ഇവരിങ്ങനെ ആക്രമിച്ചു കൊണ്ടേയിരുന്നു. നോക്കിയാട്ടെ, മുപ്പത് മൂവായിരത്തോളം പോർച്ചുഗീസുകാരെയും പിന്നെ എണ്ണായിരം ആളുകളൂടി എത്തി, എത്ര നൂറ് കപ്പലെത്തി. എന്നിട്ട് നമ്മളെ
ആ ഓക്കെ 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 തീർച്ചയായിട്ടും.
പിന്നെ പ്രദേശത്ത് അവർക്ക് കാൽ പിടിക്കാൻ എന്താ പറയുക പറ്റിയിട്ടില്ല.
മൂന്ന് ജീൻസുകാർ ഒന്നിച്ചെടുത്താണ്.
ഏ ഈ സമയത്താണ് നമ്മളെ നാട്ടുകാരനെ ഹുമയൂൺ ഹ്യുമോ ഹുമയൂണിൻ്റെ സൈന്യത്തിനെ പ്രതിരോധിക്കാൻ സുൽത്താന് പോർച്ചുഗീസുകാർ ഇങ്ങോട്ട് കടത്തി വിട്ടിട്ടില്ല.
ഓ ആ വാ, വരുന്നുണ്ട് വരുന്നുണ്ട്.
പക്ഷെ ആ സമയത്താണ് ഹുമയൂൺ വരുന്നത്.
വാ, ജീൻസുകാരല്ലേ ഉറതാ.
ഹുമയൂണിൻ്റെ സൈന്യത്തെ പ്രതിരോധിക്കണമെങ്കിൽ സുൽത്താന് പോർച്ചുഗീസുകാരുടെ സഹായം നേടി. അപ്പോൾ ആക്രമിച്ചിട്ട് കീഴടക്കാൻ പറ്റാത്ത നമ്മളെ പോർച്ചുഗീസ് സൈ സൈന്യം ആക്രമിച്ചിട്ട് പിന്നെ സുൽത്താനെ
വെട്ടാൻ കാണിക്കുന്നു.
ആ വരുന്നേ.
തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. എത്ര കപ്പൽ വന്നു, എത്ര സൈന്യം വന്നു. പക്ഷേ ഹുമയൂൺ വന്നപ്പോൾ സുൽത്താൻ എന്ത് ചെയ്ത്? ആഹാ, വേഗം പോയി പോർച്ചുഗീസരുടെ കാല് പിടിച്ച്.
ആ
അപ്പോൾ അവരുടെ ഒരു അവസരം അവരുടെ പടിവാ പടിവാതിക്കൽ വന്ന് മുട്ടിയതുപോലെ പോർച്ചുഗീസുകാർക്ക് അല്ലേ? ഈ സാഹചര്യം അവർ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി പ്രയോജനപ്പെടുത്തുമല്ലോ. പോർച്ചുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് സുൽത്താനുമായി നയതന്ത്രപരമായിട്ടൊരു പ്രതിരോധ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഓക്കെ, ആ ഉടമ്പടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എപ്പോൾ തൊള്ളായിരത്തി ആയിപ്പോയിന്ന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാലാണ് ആ ഉടമ്പടിയുടെ പേരാണ് ബാസേൽ ഉടമ്പടി. ഓക്കെ, അതനുസരിച്ച് അവർക്കൊരു കോട്ട പണിയാനും കോട്ടയിലൊരു പട്ടാളം സ്ഥാപിക്കാനും അനുമതി ലഭിച്ചു. ആ കോട്ടയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചുറ്റി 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 കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ബാസേൽ ദ്വീപിൻ്റെ നേരത്തെ നടന്ന ഏറ്റുമുട്ടലിൽ സുൽത്താനിൽ നിന്നും ഇവർ ഇതിനകം വാങ്ങിയ ദ്വീപ് അവിടെ ഒരു കോട്ട പൂർണ്ണ നിയന്ത്രണം ഔപചാരികമായിട്ട് പോർച്ചുഗീസുകാർ ദ്വീപിൽ നിലയുണ്ട് നിലവിലുണ്ടായിരുന്ന പഴയ കോട്ടകളെല്ലാം പൊളിച്ചു മാറ്റി ഒരു വലിയൊരു കോട്ട പണിയുക മാത്രമല്ല അവർ ചെയ്തത്.
അവിടെ മേലെ എവിടെയൊക്കെ ഏരിയ കൊടുത്തു മേലെ ഇറങ്ങിയാ.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വരെയുള്ള കാലയളവിൽ നിരന്തര ശക്തിപ്പെടുത്തി ഇന്നിതാ ഇപ്പോൾ ഈ കാണുന്ന ശക്തമായ ഒരു കോട്ടയാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. ഓക്കെ.